തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഒന്നാം ഘട്ട വോട്ടെടുപ്പിന് പിന്നാലെ കൂട്ടിയും കിഴിച്ചും മുന്നണികൾ. പോളിംഗ് ശതമാനം കുറഞ്ഞെങ്കിലും വിജയപ്രതീക്ഷയിലാണ് ഓരോ മുന്നണിയും. വികസനം വോട്ടായി മാറിയെന്നാണ് എൽ ഡി എഫിന്റെ കണക്കുകൂട്ടൽ. അതേസമയം യു ഡി എഫിനും ബി ജെ പിക്കും പ്രതീക്ഷിച്ച പ്രകടനം കാഴ്ചവെക്കാനായില്ലെന്നാണ് പൊതുവിലയിരുത്തൽ.
തിരുവനന്തപുരം മുതൽ എറണാകുളം വരെയുള്ള ഏഴ് ജില്ലകളിലാണ് ആദ്യഘട്ട വോട്ടെടുപ്പ് പൂർത്തിയായത്. ആകെ പോളിംഗ് എഴുപത് ദശാംശം ഒൻപത് ശതമാനം. രണ്ടായിരത്തി ഇരുപതിൽ എഴുപത്തിയഞ്ച് ദശാംശം ഒൻപത് അഞ്ച് ശതമാനമായിരുന്നു പോളിംഗ്. ഇക്കുറി അഞ്ച് ശതമാനത്തോളം പോളിംഗ് കുറഞ്ഞു. എങ്കിലും ഇത് തിരിച്ചടിയാകില്ലെന്നാണ് മുന്നണികളുടെ പ്രതീക്ഷ. ആദ്യഘട്ട വോട്ടെടുപ്പിന് പിന്നാലെ തിരക്കിട്ട കണക്കുകൂട്ടലിലാണ് മുന്നണികൾ. സ്വന്തം വോട്ടുകൾ കൃത്യമായി പോൾ ചെയ്യപ്പെട്ടിട്ടുണ്ടോ എന്നും വോട്ട് ചോർച്ച ഉണ്ടായിട്ടുണ്ടോ എന്നുമാണ് പ്രധാനമായും പരിശോധിക്കുന്നത്. സംസ്ഥാന സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങൾ വോട്ടായി മാറുമെന്നാണ് എൽ ഡി എഫിന്റെ പ്രതീക്ഷ. പോളിംഗ് ശതമാനം കുറഞ്ഞത് ആശങ്കയുണ്ടാക്കുന്നില്ലെന്ന് മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. തിരുവനന്തപുരം കോർപ്പറേഷനിൽ എൽ ഡി എഫ് മികച്ച വിജയം നേടുമെന്നും മന്ത്രി വ്യക്തമാക്കി.
അതൊക്കെ അവരുടെ ആഗ്രഹവും സ്വപ്നവുമാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള ഒരു ഭരണ ഒരു ഭരണ സംവിധാനം തിരുവനന്തപുരം നഗരസഭയിൽ ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ജില്ലാ പഞ്ചായത്തിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള ഒരു ഭരണ സംവിധാനം ഉണ്ടാകും. Varkala municipality, Attingal municipality, Nedumangad municipality, Neyyattinkara municipality, ഈ നാല് മുനിസിപ്പാലിറ്റിയിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭരണ സംവിധാനം ഉണ്ടാകും. ബ്ലോക്കിൽ കഴിഞ്ഞ വർഷം ഒരു ബ്ലോക്കിൻ്റെ കുറവുണ്ടായിരുന്നു. ആ ആ കുറവ് കൂടി ഇപ്രാവശ്യം പരിഹാ പരിഹരിക്കും. പിന്നെ പഞ്ചായത്തിലും കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നതിനേക്കാൾ എൻ്റെ എണ്ണത്തിൽ നേരിയ വർധനവ് ഉണ്ടാവും. തിരുവനന്തപുരം നഗരസഭയിൽ ബി ജെ പിയുടെ പിന്നെ കൗൺസിലർമാരുടെ എണ്ണം കുറയുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട.
തിരുവനന്തപുരം കോർപ്പറേഷനിൽ ബി ജെ പിക്ക് തിരിച്ചടിയുണ്ടാകുമെന്നതാണ് പൊതുവിലയിരുത്തൽ. നേതാക്കൾക്കിടയിലെ പടലപ്പിണക്കവും പാർട്ടിക്കുള്ളിലെ ചേരിപ്പോരുമെല്ലാം വെല്ലുവിളിയാണ്. യു ഡി എഫിന്റെ സ്ഥിതിയും വ്യത്യസ്തമല്ല. ശബരിനാഥനെ മേയർ കാൻഡിഡേറ്റായി അവതരിപ്പിച്ചെങ്കിലും അതിനൊപ്പം മികച്ച സ്ഥാനാർത്ഥികളെ കണ്ടെത്താൻ കഴിയാത്തത് തിരിച്ചടിയാകും എന്നാണ് കണക്കുകൂട്ടൽ. മിക്കയിടങ്ങളിലും വിമത സ്ഥാനാർത്ഥികളുടെ സാന്നിധ്യവും കോൺഗ്രസിന് തലവേദനയാകും. Kairali News, Thiruvananthapuram.